അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, ഞങ്ങളവിടുന്ന് കയറുന്ന സമയം ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. ഞങ്ങളൊക്കെ ചേർന്നിട്ട് ഞങ്ങളവിടുന്ന് ഇങ്ങോട്ട് കയറുകയാണ്, കിൽത്താൻ ദ്വീപിലേക്ക് കയറുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ ഇട്ടിരുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വന്നു. ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സലാം മാഷ്, നമ്മളെ വീഡിയോ പിടിക്കുന്ന സിക്കന്ദർക്ക ഉൾപ്പെടെ ഉള്ളവർ നല്ല മനസ്സോടുകൂടി നമ്മളെ ദഫിൻ്റെ അകമ്പടിയോടുകൂടി അവർ സ്വീകരിച്ചു. ആ ഒരു സ്വീകരണം തന്നെ വലിയൊരു സന്തോഷമായി നമ്മുടെ കൽബിൽ അനുഭവപ്പെട്ടു. അതുമാത്രവുമല്ല, ഇവിടുത്തെ നബിദിന പരിപാടികളും ഇവിടുത്തെ ഘോഷയാത്രകളൊക്കെ ഒരു പുതുമയിൽ സന്തോഷം തീർത്തു. പഴമയിൽ ഒരു പുതുമ എന്ന് പറയും പോലെ ആ ഒരു പഴമയിലേക്ക്, പഴയൊരു കാലഘട്ടത്തിലേക്കുള്ള ഒരു പിന്നെ ഘോഷയാത്ര, വാഹനത്തിൽ മൈക്ക് വെച്ച് കെട്ടി അല്ലേ, ആ ഒരു പഴയൊരു കോളാമ്പി അതെല്ലാം വെച്ച് കെട്ടി നടന്നിട്ട് ബൈത്തുകളുമായി നമ്മുടെ നാടുകളിൽ പിന്നെ നടക്കുന്ന ആഭാസരങ്ങൾ, നമുക്കിതൊക്കെ കാണുമ്പോൾ യഥാർത്ഥ ഒരു സ്നേഹം ഇവിടെയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ ഒരു മദ്ഹ് ഇവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്തയാണ് നമുക്ക് അനുഭവപ്പെട്ടത്.
അതെ അതെ.
പക്ഷെ നമ്മുടെയൊക്കെ നാടുകളിൽ ഒരുപാട് അള്ളാഹു റസൂലിൻ്റെ പേര് പറഞ്ഞ് ഒരുപാട് ആഭാസരങ്ങളും ഒരുപാട് വൃത്തികേടുകളൊക്കെ ഇന്ന് കാട്ടിക്കൂട്ടുമ്പോൾ ഒരു ഈമാനികമായൊരു ചിന്ത പിന്നെ ഉണർത്തുന്ന കോലത്തിൽ, അതുപോലെ ഓരോ മദ്രസകൾ ഘോഷയാത്ര കഴിഞ്ഞ് വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ മറ്റുള്ള ആ ഒരു മദ്രസയിൽ സംഘടനകൾ ഒന്നും നോക്കാതെ വളരെ സന്തോഷകരമായിട്ട് സ്വീകരിക്കുന്ന ആ ഒരു രംഗം, അതൊക്കെ മനസ്സിനെ വല്ലാത്തൊരു കുളിർമ അണിയിപ്പിച്ചു. അൽഹംദുലില്ലാ, അങ്ങനെ വാതെല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മുടെ യാത്രയിലേക്ക് അവർ നമ്മളെ കൊണ്ടുവന്ന് ഷിപ്പിൽ കയറ്റി. അതും എല്ലാവരും ഒരുമിച്ച് വരികയും എല്ലാ കൂട്ടുകാരും ഒരുമിച്ചൊക്കെ നമ്മുടെ കൂടെ എത്തുകയും ഒക്കെ ചെയ്തു. അൽഹംദുലില്ലാ, വലിയ ഒരു സന്തോഷം തന്നെയാണ്. അള്ളാഹു നമുക്ക് ഈ ഒരു സ്നേഹം തന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളിപ്പോൾ ലഗൂൺ ഷിപ്പിലാണ് നമ്മുടെ തിരിച്ചുള്ള യാത്ര. അങ്ങോട്ട് പോയപ്പോഴും പിന്നെ അറേബ്യൻ സീലായിരുന്നു.
അതെ,
ഇങ്ങോട്ട് അൽഹംദുലില്ലാ കുറച്ചുകൂടെ പിന്നെ വലിയ കപ്പലാണ്.
വലിയ
ആ വലിയ കപ്പലിൽ ഇതിനെപ്പറ്റി എനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല. നമ്മുടെ മാഷുണ്ട്, മാഷാളിപ്പം പിന്നെ റിട്ടയർഡാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ.
അതെ,
അപ്പം മാഷ് ഇതിനെപ്പറ്റി നമ്മുടെ ആളുകൾക്കൊന്ന് മനസ്സിലാക്കി വേണ്ടി പറഞ്ഞു കൊടുത്ത വലിയ സന്തോഷം. ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കും മാഷ്.
അൽഹംദുലില്ലാ. അപ്പോൾ ഇവർ വന്നത് ചെറിയ കപ്പലായിരുന്നു, അറേബ്യൻ സീ. 250 പാസഞ്ചേഴ്സ് കപ്പാസിറ്റിയാണ് അതിനുള്ളത്. അപ്പോൾ അന്ന് വരുമ്പോഴേക്ക് തന്നെ വർഷകാലമായതുകൊണ്ട് തിരമാലകൾ ശക്തിയുള്ള സമയത്താണ് വന്നത്. അപ്പോൾ അവർക്ക് വളരെ വിഷമം തോന്നിയിട്ടുണ്ട്.
അതെ അതെ
അത് ഞങ്ങൾക്കും ദ്വീപുകാരായ ഞങ്ങൾക്കും അതിൽ വിഷമം ഉണ്ടാകും, കിടക്കാൻ ഒക്കെ ബുദ്ധിമുട്ടാണ്.
പക്ഷെ അവർ വന്ന് ഞങ്ങൾക്ക് അവർ വരണം, വന്ന് അവരെ കാണണം എന്നുള്ള വളരെ വലിയൊരു സന്തോഷം ഉണ്ടായിരുന്നു.
Attention. Electrical officer, please contact villa house. Electrical officer, please contact villa house.
കാരണം ലക്ഷദ്വീപിൽ എപ്പോഴും കേരളക്കരയിൽ നിന്ന് പണ്ഡിതന്മാർ പ്രസംഗിക്കാൻ വേണ്ടി വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹം. അപ്പോൾ 2-3 വർഷമായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ട് കൊണ്ട് വരാൻ പറ്റിയിരുന്നില്ല. ഈ വർഷം വന്നപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം തോന്നി. പ്രത്യേകിച്ച് ഞാൻ ബദരിയത്തുൽ ഇസ്ലാം മദ്രസയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഞങ്ങൾക്കിങ്ങനെ ഷമീർ ദാരിമി ഉസ്താദിനെ കിട്ടിയപ്പോൾ, പ്രസംഗം കേട്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേട്ടതായിരുന്നു. വളരെ വളരെ സന്തോഷം തോന്നി. ഒരുപാട് ജനങ്ങൾ ഇപ്പോഴും ആൾക്കാർ വന്ന് പറയുന്നുണ്ട്, ഉസ്താദിനെ ഇനിയും കൊണ്ടുവരണം, ഇനിയും കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് കേരളക്കാർ വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ ഒരു വീട്ടിലെ ഒരു അംഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
മാഷാ അല്ലാ,
ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു കയറുമ്പോൾ ലഗൂൺ എന്ന കപ്പലാണ്. അത് 2 കപ്പലുണ്ട്, ഒന്ന് കോറൽ, ഒന്ന് MV lagoon. ഇത് രണ്ടും 450 കപ്പാസിറ്റിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ കയറുമ്പോൾ ഞങ്ങൾക്ക് ബങ്കാണ് കെട്ടിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നു ക്യാബിൻ കെട്ടിയാൽ നല്ലത്, ടോയ്ലറ്റൊക്കെ അതിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ക്യാബിൻ കെട്ടുന്നുണ്ടെങ്കിൽ ഉസ്താദ്മാർക്ക് അതിൽ കിടക്കാമായിരുന്നു, സൗകര്യമാണ് എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ പിന്നെ കയറിയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ നാട്ടുകാരൻ ഞങ്ങളെ മദ്രസിലെ ഇപ്പോൾ മുമ്പന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകനുമായ സിക്കന്ദർ തൻ്റെ വേണ്ടപ്പെട്ട വെൽഫെയർ ഓഫീസറുമായിട്ടൊക്കെ സംസാരിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഇതിലേറ്റവും നല്ല ക്യാബിൻ അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, മറ്റേ ഓണേഴ്സ് ക്യാബിനാണ് ഞങ്ങൾക്ക് കിട്ടിയത്, ഉസ്താദ്മാർക്ക് കിട്ടിയത്.
അൽഹംദുലില്ലാ.
അവർക്ക് അൽഹംദുലില്ലാ അതിൻ്റെ അകത്തിരുന്നാണ് ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. ഇതിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, മറ്റ് ക്യാബിൻ പോലെയല്ല. ഇതിൽ ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ ഇതിൻ്റെ ക്യാൻറ്റീനിലെ ആൾ സ്റ്റാഫ്
മറ്റുള്ളതിൽ പിന്നെ ആൾക്ക് പിന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് കഴിക്കണം അല്ലേ? മറ്റുള്ളതിലൊക്കെ നമ്മൾ അങ്ങോട്ട് പോയിട്ട് കഴിക്കണം ഭക്ഷണം,
മറ്റ് ക്യാബിനിലാണെങ്കിൽ അങ്ങോട്ട് പോയി കഴിക്കണം.
ഇത് ഇങ്ങോട്ട് വരും.
ഓണേഴ്സ് ആയതുകൊണ്ട് അത് VIP ട്രീറ്റ്മെൻറ്റാണ് ഇതിൽ.
ആ
അപ്പോൾ ആ VIP treatment എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ അതിലെ ജോലിക്കാർ വന്ന് ഈ ഉസ്താദന്മാരോട് ചോദിക്കും.
മാഷാ അല്ലാ.
ഞങ്ങളെ വടക്ക് മദ്രസിലുള്ള
സാധിക്കുമെന്ന്
സാദിഖ് മന്നാനി ഉസ്താദ്,
സാദിഖ് മന്നാനി ഉസ്താദുണ്ട്, അനസ് റഹ്മാനിയുണ്ട്.
അനസ് റഹ്മാനി,
ഇവരൊക്കെ ഒരു നാട്ടുകാരാണ്, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാണ്, അവരെ സുഹൃത്തുക്കളാണ്. അവരെല്ലാം ഒന്നിച്ചു വന്നു, ഒന്നിച്ച് തന്നെ തിരിച്ചു പോകുന്നു. അൽഹംദുലില്ലാ, അവർക്ക് ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ.
ആമീൻ.
അപ്പോൾ ഇതിലെ ക്യാൻറ്റീനിലെ ആൾക്കാർ സമയമാകുമ്പോൾ ഭക്ഷണത്തിന് വന്ന് ചോദിക്കും. VIP ആയതുകൊണ്ട് അവർക്ക് എന്താണ് ഭക്ഷണം വേണമെന്ന് അവർ ചോദിക്കും. ആ ചോദിച്ചിട്ട് അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്ത് അത് സമയാസമയങ്ങളിൽ അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അൽഹംദുലില്ലാ, ഇവരെല്ലാവരും പോയി ഇനിയും ദ്വീപിലേക്ക് വരാനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ഇവർക്ക് വേണ്ടി എപ്പോഴും ദ്വാരക്കണം. ആമീൻ.
ഇൻഷാ അല്ലാ ഞങ്ങൾ ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യും. മാഷ് ഇത്രയും പറഞ്ഞത് നമുക്ക് വലിയ സന്തോഷം. അടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട സാദിഖ് മന്നാനി ഉസ്താദ് നമ്മുടെ ഈ ഒരു യാത്രയെ പറ്റി എന്ന് പറഞ്ഞു. കാരണം അന്നും മൂപ്പരും നമ്മുടെ കൂട്ടത്തിൽ സംസാരിച്ചിരുന്നു. അൽഹംദുലില്ലാ നമ്മുടെ കൂട്ടത്തിൽ വന്ന പ്രഭാഷകന്മാരുടെ കൂട്ടത്തിൽ മാഷാ എന്നുള്ള നല്ലൊരു ശബ്ദത്തിൻ്റെ ഉടമയാണ്, നല്ല വാളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയിപ്പം സാദിഖ് മന്നാനി ഉസ്താദ് രണ്ട് വാക്ക് നമ്മളോട് പറയും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് രണ്ട് വാക്കിൽ ഒതുക്കണം, കാരണം വീഡിയോ ഇപ്പോൾ ഒരുപാട് നീണ്ടുപോയിട്ടുണ്ട്.
ഇല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പോൾ അൽഹംദുലില്ലാ, ഇവിടുത്തെ വന്നപ്പോൾ ആദ്യം കണ്ട ഒരു അനുഭവം വളരെയധികം മനസ്സിന് കുളിർമ നൽകുന്ന, സന്തോഷം നൽകുന്ന അനുഭവങ്ങളായിരുന്നു. തുടക്കം മുതൽ ഒടുക്കം വരേക്കും നമ്മൾ ഇവിടെ വരുമ്പോൾ എങ്ങനെയാണോ ഒരു അതിഥിക്ക് നൽകേണ്ട മര്യാദകൾ മുഴുവനും നല്ലതുപോലെ പിന്നെ പാലിക്കുകയും ആതിഥേയ മര്യാദ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഈ കിൽത്താൻ ദ്വീപുകാർ. അപ്പോൾ ആ മര്യാദയൊക്കെ നമുക്ക് തരികയും എല്ലാവരും ഇവിടെ ഈ ദ്വീപിൽ 6ഓളം മദ്രസകളുണ്ട്. പക്ഷെ പലർക്കും പല സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും സംഘടനാ വൈജാത്യമില്ലാതെ സംഘടനകൾ കൊണ്ട് വൈര്യം തീർക്കപ്പെടുന്ന പല സ്ഥലങ്ങളും നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ സാഹോദര്യത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷങ്ങളും സ്നേഹങ്ങളും കൈമാറുന്നൊരവസ്ഥയാണ് ഈ ദ്വീപിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അള്ളാഹു തആല അത് എന്നും നിലനിർത്തി തരട്ടെ എന്നാണ് ദുആ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, മറ്റൊന്നും പറയുന്നില്ല. എല്ലാവരും ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുമെന്ന്.